ഞാൻ പാലക്കാടുകാരി അല്ലാതെ അറിയാവുന്നവർ പലരും എന്നെ കാണുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണ് വീട്ടിൽ പോകാറില്ലേന്ന്. ഞാനങ്ങനെ വീട്ടിൽ പോകാറൊന്നുമില്ല കേട്ടോ. പോയാലും ഒരു ട്രിപ്പ് പോകുന്ന പോലെ പോയി വരും. ഹായ് മക്കൾസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്ന ദിവസമാണ് കേട്ടോ. ഞാൻ വളരെ കുറവാണ് എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ദൂരേക്കൊക്കെ കല്യാണം കഴിച്ച് വിട്ടവർക്കൊക്കെ ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുറച്ച് ജോലികളൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ ഇവിടെ ചേച്ചി വരുമ്പോൾ ചെയ്തോളും. എന്നാലും ചില ജോലികളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ടാവില്ല, രക്തത്തിൽ അലിഞ്ഞു ചേരുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ജോലികളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഒരു സമാധാനമായിരിക്കും, അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പം അതൊക്കെ ചെയ്ത് വെച്ചിട്ട് ഞാൻ ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് ഋതു ഉണ്ട് കേട്ടോ, ഋതേഷ്, ഹരിയേട്ടൻ്റെ പെങ്ങളുടെ കുട്ടിയാണ്. ഇപ്പോഴും ഞാൻ റീസെൻ്റായിട്ട് പോയതൊക്കെ തനിച്ചാണ്. അപ്പം ആ ഒരു ബോറടി മാറ്റാനായിട്ടാണ് അവനെയും കൂടി കൂട്ടിയത്. അപ്പം ഞങ്ങൾ രണ്ടാളുമാണ് ഇന്ന് പോകുന്നത്. ഞാൻ വളരെ കുറവാണ് എൻ്റെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. ഇവിടെ ഞാൻ എറണാകുളംകാരിയാണെന്ന് അറിയാവുന്ന പലരും എന്നെ കാണുമ്പോൾ ചോദിക്കാറുണ്ട് വീട്ടിലേക്ക് പോകാറില്ലേ, വീട്ടിലേക്ക് പോകാറില്ലേ എന്ന്. വീട്ടിലേക്ക് അങ്ങനെ പോകാറൊന്നുമില്ല കേട്ടോ. ഇവിടെ ക്ലിനിക്ക്, പിള്ളേരുടെ സ്കൂള്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഓൾമോസ്റ്റ് സെറ്റാണ്. പിന്നെ അച്ഛനും അമ്മയടുത്തും ഇങ്ങോട്ട് വരാൻ പറയും, ലീവ് ഉള്ളപ്പോൾ ഒക്കെ വരാൻ പറയും, അങ്ങനെയൊക്കെയാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ഹോം സിക്നെസ് ഒന്നുമില്ല. ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ട് ഹോസ്റ്റലിൽ പഠിച്ചുകൊണ്ടായിരിക്കും അങ്ങനെ ഭയങ്കര ഒരു ഒരു തോന്നൽ വീട്ടിൽ പോകണം വീട്ടിൽ പോകണം അങ്ങനെയൊന്നും തോന്നാറില്ല. വീണിടം വിഷ്ണുലോകം എന്നൊക്കെ പറഞ്ഞ പോലെയൊക്കെയാണ്. പിന്നെ അവരിങ്ങോട്ട് വരുമല്ലോ. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഒരു പോയില്ലെങ്കിലും അങ്ങനെ വിഷമം അങ്ങനെയൊന്നും തോന്നാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഞാൻ പ്യാരി എന്ന് പറഞ്ഞൊരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങിയിട്ടുണ്ട്, ഓൺലൈനാണ്. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ അത്. ശരിക്കും പറഞ്ഞാൽ ക്ലിനിക്ക് എൻ്റെ ഒരു ആഗ്രഹമൊന്നും ആയിരുന്നില്ല. അത് ഞാൻ പഠിച്ചതല്ലേ, നീ അതല്ലേ പഠിച്ചത്, ഹരിയേട്ടൻ്റെ ഒരു ആഗ്രഹം കൊണ്ടും താല്പര്യം കൊണ്ടും ഓക്കെ എന്നാൽ തുടങ്ങാമെന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങിയതാണ് ക്ലിനിക്ക്. പക്ഷെ അതിനേക്കാളൊക്കെ ഒരുപാട് മുന്നേ എൻ്റെ ആഗ്രഹം ഒരു ബൂട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്നൊക്കെയായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്തും എൻ്റെ ഡ്രസ്സുകളൊക്കെ വരച്ച് സ്റ്റിച്ച് ചെയ്യുന്ന ആളുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്ത് അതേപോലെ തുന്നിക്കുക എന്നൊക്കെയുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നേ. അപ്പം അങ്ങനെയാണ് ഒരു ആ ഒരു ആഗ്രഹം വന്നത്. അപ്പം അതിൻ്റെ കുറച്ച് മെറ്റീരിയൽസൊക്കെ ഞാൻ ആമസോണിൽ നിന്ന് വരുത്തിച്ചത് എൻ്റെ വീട്ടിലേക്കാണേ. അപ്പോൾ അതൊക്കെ കളക്ട് ചെയ്യാനും കൂടിയാണ് ഇപ്രാവശ്യം പോകുന്നത്. അപ്പോൾ ഇവിടെ ഡെലിവറി ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷേ ഈ ഇടയായിട്ട് ആമസോണൊന്നും കൊണ്ടൊന്നും തരുന്നില്ല. അപ്പോൾ എല്ലാം റിട്ടേൺ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ വിചാരിച്ചു റിസ്ക് എടുക്കണ്ടെന്നാൽ എൻ്റെ വീട്ടിലേക്ക് വരുത്തിക്കാമെന്ന്. അപ്പം എല്ലാം ഓൾമോസ്റ്റ് അവിടെ എത്തിക്കഴിഞ്ഞപ്പം അത് കളക്ട് ചെയ്യാനും കൂടി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാറ്റർഡേ പോയി സൺഡേ വരും, അങ്ങനെയുള്ളൊരു പ്ലാനിലാണ് പോകുന്നത്. അങ്ങനെ അവിടെ എത്തി സാധനങ്ങളെല്ലാം എടുത്തു പെറുക്കി വെച്ചു. നമ്മളൊരു ഉച്ച കഴിയുമ്പോഴേക്കും അവിടെ എത്തും കേട്ടോ. ഏർലി മോർണിംഗ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാലര അഞ്ച് മണിക്കൂർ, അഞ്ച് മണിക്കൂറൊന്നും എടുക്കില്ല, നാല് നാലര മണിക്കൂർ എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ പറ്റുന്നതൊക്കെ കാണിച്ചു തരാം. വീട് എറണാകുളത്ത് തിരുമാറാടി എന്ന് പറഞ്ഞൊരു കൊച്ചു ഗ്രാമത്തിലാണ്, കൂത്താട്ടുകുളത്തിനടുത്ത് കേട്ടോ. കൂത്താട്ടുകുളം എന്ന് പറയുമ്പോഴൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ഏകദേശം കോട്ടയം ഡിസ്ട്രിക്റ്റിനോട് അടുത്തായിട്ടാണ് നമ്മൾ വരുന്നത്. ആ എറണാകുളം ഭാഗത്തേക്ക് അങ്ങനെ പോകണ്ട, എറണാകുളം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും. അപ്പം അങ്ങനെ ഒരു ഗ്രാമത്തിലാണ് എൻ്റെ വീട്. ഞാൻ മുന്നേ എൻ്റെ യൂട്യൂബിൽ നമ്മുടെ നാടിൻ്റെ ചെറിയൊരു വീട് ഇട്ടിട്ടുണ്ട്. എന്നാലും വേറെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട് കാര്യം പറഞ്ഞാൽ. പക്ഷേ എല്ലാതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. പിന്നെ നിങ്ങൾക്കറിയാം എൻ്റെ ജീവജാലങ്ങളോടുള്ള അതുങ്ങളെ നോക്കിയിരിക്കാനുള്ള ഇഷ്ടമൊക്കെ. അപ്പം അങ്ങനത്തെ കുറച്ച് ഭംഗിയുള്ള കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. നമ്മുടെ വീടിന് തൊട്ട് ഫ്രണ്ടിൽ തന്നെ വലിയൊരു റബ്ബർ തോട്ടമാണ്. ഭയങ്കര വലുതല്ല, ഒരു അത്യാവശ്യം ചെറിയ വലിയ ചെറിയ വലിയൊരു റബ്ബർ തോട്ടം. അപ്പം അതിലിതാ സൈഡിലായിട്ട് നമ്മുടെ ഷാമ്പൂ ചെടി ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അപ്പോൾ അതൊക്കെ ഇതാ പൂവിട്ട് നിൽപ്പുണ്ട്. നമ്മൾ തലയിൽ തേക്കാറൊന്നും ഇല്ല കേട്ടോ. പിന്നെ കുറേ കുറേ ജീവജാലങ്ങളുണ്ട് കേട്ടോ. തൊട്ട് ബാക്കിലായിട്ട് പാടമാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ കിടക്കുന്ന മീൻ മീൻ വിശാലമായി കിടക്കുന്ന ഒരു പാടമാണ്. എന്നാലും പാലക്കാടിൻ്റെ അത്ര വരില്ല എന്നുണ്ടെങ്കിലും പാടമുണ്ട്. അപ്പോൾ അവിടെ കുറേ കിളികളുണ്ട് കേട്ടോ. കിളികളെന്ന് വെച്ചാൽ വെള്ളമായിട്ട് റിലേറ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ബേർഡ്സ് ഉണ്ട്. കൊക്ക് കൊക്ക് തന്നെ പലതരത്തിലുള്ള കൊക്കുകൾ, കൊളക്കോഴി, ഇത് നീലക്കോഴിയാണ് കേട്ടോ. നീലക്കോഴി ഞാൻ മുന്നേ ഒന്നും കണ്ടിട്ടില്ല, ഈ അടുത്താണ് ഇവന്മാരൊക്കെ വന്നു തുടങ്ങിയെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ബേർഡ്സ് ഉള്ള ഒരു പാടമാണ്. മുന്നെയൊക്കെ വരുമ്പം ഇവിടെ തേക്കോട്ട, കൃഷി അങ്ങനെ എല്ലാതും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇല്ല കേട്ടോ. ഇപ്പം കൃഷി കുറവാണ്. മാത്രമല്ല പോത്ത് കൃഷിയുണ്ട്. അപ്പം അതുങ്ങളെയൊക്കെ ഇവിടെ കൊണ്ട് കെട്ടിയിട്ട് ഈ പാടത്തൊക്കെ ഫുള്ളും ലീച്ചാണ് കേട്ടോ. നമ്മുടെ രക്തം കുടിക്കുന്ന അട്ടയുണ്ടല്ലോ, ആ അട്ട, അതും ചെറുതൊന്നുമല്ല, നല്ല വലിയ അട്ടകളാണേ. അപ്പം അതൊക്കെ നിറഞ്ഞേക്കുവാണ്. പാടത്തേക്ക് ഇറങ്ങാൻ വയ്യാത്ത ഒരവസ്ഥയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ദൂരെ നിന്നാണ് നിങ്ങളുടെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പം അങ്ങനെ ഒരു കൃഷി ചെയ്യാണ്ട് അങ്ങനെ കിടന്ന് ഒരുപാട് ഒരുപാട് പല ജാതി പുല്ലുകളും ചെടികളൊക്കെ വളർന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഇഷ്ടംപോലെ തിന്നാനുണ്ട് കിളികൾക്ക്. അതുകൊണ്ട് പല പല ബേർഡ്സും ഇവിടെ ഇപ്പോൾ വന്ന് കൂടിയിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ മുട്ടയിടുന്നതും കുഞ്ഞുങ്ങളെ വളർത്തുന്നതൊക്കെ ദാ ഈ ഒരു പുല്ലിൻ്റെ ഉള്ളിലാണ്, അല്ലാണ്ട് മരങ്ങളിലൊന്നും അല്ല കൂട്. അറിയായിരിക്കും നിങ്ങൾക്ക്, കൊളക്കോഴിയൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം ഒരു ചതുപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനെയൊക്കെ ആയി മാറിയേക്കുവാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് വൈകുന്നേരം ഞാനൊന്ന് പുറത്തിറങ്ങി ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാതൊന്നും പറ്റിയില്ല കേട്ടോ. ഒന്ന് വെറൈറ്റി ആയിട്ട് കണ്ടത് നീലക്കോഴിയാണ്. അപ്പോൾ അത് എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല റെഡ് കളർ ബീക്കാണ്. ഒരുപാടുണ്ട് കേട്ടോ. ഈ രണ്ടെണ്ണം മാത്രമല്ല, പുല്ലിൻ്റെ ഉള്ളിൽ കുറേ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവരെയും എനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. ഇവർ രണ്ടാളുമാണ് പുറത്തേക്ക് അധികം വന്നത്. അപ്പം നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിങ്ങളെ ഞാൻ ബാക്കിയുള്ള ബേർഡ്സിനെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റ് പിക്സ് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് മറ്റേ നമ്മുടെ എരണ്ടപ്പക്ഷി, അതിൻ്റെ ഒരുപാട് ഒരുപാട് നിരന്നിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. അത്രയ്ക്കധികം ബേർഡ്സ് ഉണ്ട്. മാത്രമല്ല ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നത് പാടത്തോട് ചേർന്ന് തെങ്ങുകൾ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ നിറയെ തൂക്കണാങ്കുരുവിയുടെ കൂടുകളുണ്ടാവും. ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല. ഞാൻ ഓരോ തവണയും വരുമ്പോഴും ഇവിടെ ഓരോ മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട് കേട്ടോ. അത്രയും ഗ്യാപ്പിട്ടായിരിക്കും ഞാൻ വരിക. അതേപോലെ തന്നെ ഗ്രാമത്തിലും കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. പണ്ട് വന്നിരുന്ന ഒരു അവസ്ഥയല്ല ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പോൾ പാടത്തിൻ്റെ കാര്യം തന്നെയാണെന്നുണ്ടെങ്കിൽ പണ്ടത്തെ കൃഷിയല്ല, ഇപ്പോൾ ഒന്നും കൃഷിയൊന്നുമില്ല. അതുപോലെ തന്നെ പക്ഷികളുടെ കാര്യത്തിലും പണ്ട് ഇത്രയധികം പക്ഷികളെ കണ്ടിരുന്നില്ല, ഇപ്പോൾ ഒരുപാട് പക്ഷികളുണ്ട്. അട്ടകൾ വന്നു, കൃഷി കുറഞ്ഞു. പിന്നെ ഇത് അവിടുത്തെ ഒരു കയ്യാണിയാണ് കേട്ടോ. മുന്നേയൊക്കെ നല്ല വെള്ളം ഒഴുകിയായിരുന്നു, നമ്മളിവിടെ വന്ന് കുളിക്കുക, കുളിക്കാറില്ല എന്നുണ്ടെങ്കിലും ചുമ്മാ അലക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പം അതൊന്നും ഇപ്പോൾ ഇല്ല, ഇങ്ങനെ അട്ടയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ അവിടെ കാര്യങ്ങളൊക്കെ കണ്ട്, ആക്ച്വലി നമ്മുടെ ശരിക്കുള്ള വീട് ഇവിടെയല്ല, ഞങ്ങളിവിടെ വന്ന് സെറ്റിലായേക്കണതാണ് കേട്ടോ. ഞാൻ പല വീഡിയോസിലും സൂചിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ വീട് ജന്മദേശം എന്ന് പറയുന്നത് ഇടുക്കിയാണ്. ഇവിടെ അച്ഛന് ജോലി ആയതുകൊണ്ട് ഞങ്ങളിവിടെ വന്ന് അങ്ങനെ സെറ്റിലായതാണേ. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ അവിടുന്ന് തിരിച്ചു രാവിലെ തന്നെ ഇറങ്ങി. പോരുന്ന വഴിക്ക് നല്ല മഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ പാലക്കാട് ഇരിക്കുമ്പോൾ നല്ല ചൂടും വെന്ത് പുഴുകിയൊക്കെ ഇരിക്കുമ്പോൾ വീട്ടിലേക്ക് വിളിക്കുമ്പം അവിടെ പറയും അവിടെ മഴയാണ്, തണുപ്പാണ്, മഞ്ഞാണ് എന്നൊക്കെ. അപ്പോൾ അവിടുത്തെ ഒരു കാലാവസ്ഥ അങ്ങനെയാണ്, എപ്പോഴും മഴയായിരിക്കും, മഴ പെയ്തു തുടങ്ങിയാൽ മഴയായിരിക്കും, മഞ്ഞായിരിക്കും. ചൂട് ഇല്ലയെന്നല്ല, ചൂട് സമയത്ത് ചൂടുണ്ട്, പക്ഷെ അവിടെ ഒരിക്കലും വെള്ളമൊന്നും വറ്റാറില്ല കേട്ടോ. അങ്ങനെ തിരിച്ചു വന്ന് നമ്മൾ പാലക്കാടെത്തി. പാലക്കാട്ടെ ഭംഗി ഇതാ ഇതാണ്. ഇവിടെ അനങ്ങന്മലയുടെ ചുവട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. ഈ ഒരു മലമണ്ടയിൽ കൂടെ നിറയെ വെള്ളച്ചാട്ടങ്ങളുണ്ടാവും. ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട് ആനങ്ങന്മലയുടെ, രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അനങ്ങന്മല ഒരു എക്കോ ടൂറിസം ആണ് കേട്ടോ. മാത്രമല്ല ഇവിടെ ട്രക്കിംഗ് ഉണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ ഇവിടെ ട്രക്കിംഗ് ചെയ്തിട്ടില്ല. നമ്മുടെ തൊട്ടടുത്തുള്ള മലയാണല്ലോ, നമുക്ക് എപ്പോൾ വേണേൽ പോകാമല്ലോ. അപ്പോൾ ഒരു ദിവസം എന്തായാലും ഇതിൻ്റെ മണ്ടയിലേക്ക് ഒരു ട്രക്കിങ് ചെയ്യുന്നതായിരിക്കും. നല്ല ഭംഗിയുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബേർഡ്സും ബട്ടർഫ്ലൈസും ഫ്ലോറാസൊക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു അനങ്ങന്മല കേട്ടോ. പാറയുടെ മണ്ടയിൽ കൂടെ വേണം പോകാനായിട്ട്. മഴക്കാലത്ത് ഇവിടുത്തെ ട്രക്കിങ് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. മാത്രമല്ല ഐതിഹ്യപരമായിട്ടും അല്ലാതെയും ഒക്കെ ആയിട്ടും ഇവിടെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അത് നമ്മുടെ എക്കോ ടൂറിസത്തിന്റെ വീഡിയോസിൽ ഞാൻ പറയുന്നുണ്ട്. ഇവിടെ തന്നെ ഉരുത്തിരിഞ്ഞ പശുക്കൾ, നെൽവിത്തനങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മറ്റൊരു ദിവസം ഇതിൻ്റെ മണ്ടേ കയറിയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ എത്തുമ്പോൾ കാണാൻ പറ്റുന്ന മറ്റൊരു കാഴ്ചയാണ് ഈ ഒരു കൊക്കുകളുടെ ഒരു ആവാസ കേന്ദ്രം കേട്ടോ. റോഡ് സൈഡിൽ നിൽക്കുന്ന മരങ്ങളാണ്. കുറച്ചധികം മരങ്ങളിൽ ഇതുങ്ങളുടെ കൂടുകളുണ്ടോ. ഒന്നോ രണ്ടോ മരങ്ങളിലെ നീർക്കാക്കകളും ഉണ്ട്. റോഡ് പണിയുടെ ഭാഗമായിട്ട് ഇവരുടെ കുറച്ച് മരങ്ങളൊക്കെ മുറിച്ചു മാറ്റി. നമുക്ക് കാണുന്നവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. ആ ഒരു എക്കോസിസ്റ്റം അസന്തുലിതമാവുക എന്ന് പറയുമ്പം നമ്മളെപ്പോലെ തന്നെ നമുക്കൊരു വീട് നഷ്ടപ്പെട്ടാൽ എങ്ങനെ ഉണ്ടാവും, അതേപോലെ തന്നെ അവർക്കും ഫീൽ ചെയ്യില്ലേ. അതേപോലെ ഇവിടെ ഉണ്ടായിരുന്ന വലിയൊരു ആൽമരം അത് മുറിച്ച് കളഞ്ഞതും ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രാമത്തിൻ്റെ ഒരു ഭംഗിയും ഫേസും ഒക്കെ അങ്ങ് മാറിപ്പോയ പോലെ. അതുകൊണ്ട് എത്ര ജീവജാലങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവാം. വികസനത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ കൂടി നമ്മുടെ നാച്ചുറലായിട്ടുള്ള എക്കോസിസ്റ്റം നിലനിർത്തിക്കൊണ്ട് വികസനമൊക്കെ ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്. എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ പ്യാരിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. ഇൻസ്റ്റയിലാണ് നമ്മുടെ പേജ് ഉള്ളത്. പേജിൻ്റെ ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലും മെസ്സേജ് ബോക്സിലും ഞാൻ നമ്മുടെ ചാനലിലെ ലിങ്കും കൂടി കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. സാരി ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും നമ്മുടെ പേജ് ഇഷ്ടപ്പെടും. അപ്പോൾ ശരി, ടാറ്റ, ബൈ.